റോഡ് അപകടങ്ങൾ വർദ്ധിക്കാനുള്ള കാരണം ജനങ്ങളുടെ അശ്രദ്ധ മാത്രമായിരിക്കില്ല. ചില സമയങ്ങളിൽ റോഡ് നിർമ്മാണ പ്രവർത്തനത്തിന്റെ കേടുപാടുകൾ മൂലവും ഉണ്ടാകാം. നിലവിൽ ജലവിതരണം കൂടുതൽ സുഗമമാക്കാൻ റോഡ് പൊളിച്ച് പൈപ്പിടുന്ന സംവിധാനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ചില പ്രദേശങ്ങളിൽ മാത്രമാണ് ഈ സംവിധാനം പൂർത്തിയാക്കുന്നത്. മറ്റു പ്രദേശങ്ങളിൽ റോഡ് പൊളിച്ച് മണ്ണ് നികത്തിയിടുക മാത്രമാണ് ചെയ്യുന്നത്. തിരൂർ സിറ്റി ജംഗ്ഷനിലെ റോഡിലും ഇതേ അവസ്ഥയാണ്. രണ്ടാഴ്ചയോളമായി ജലവിതരണം നടത്താനായി റോഡ് പൊളിച്ചിട്ട് പണി പൂർത്തിയായില്ല എന്ന് മാത്രമല്ല, മണ്ണ് കൊണ്ട് മൂടിയതിനാൽ അനവധി വെള്ളമാണ് റോഡിൽ ഒഴുകി പാഴായിക്കൊണ്ടിരിക്കുന്നത്. ഈ അടുത്ത കാലത്താണ് കോടികൾ മുടക്കി സിറ്റി ജംഗ്ഷനിലെ റോഡ് നിർമ്മാണം പൂർത്തിയാക്കിയത്. ഇതുമായി ബന്ധപ്പെട്ട് അധികൃതരോട് അന്വേഷിച്ചതനുസരിച്ച് മുനിസിപ്പാലിറ്റിയുടെ അനുമതി ലഭിക്കാത്തത് കാരണമാണ് റോഡ് പണി പൂർത്തിയാക്കാത്തത് എന്നാണ്. അതേസമയം ഇതിനെതിരെ തിരൂർ നഗരസഭ ചെയർപേഴ്സൺ, സബ് കളക്ടർ എന്നിവർക്ക് തെളിവ് സഹിതം പരാതി നൽകിയെങ്കിലും ഇതുവരെ തീരുമാനമായിട്ടില്ല. ഈ പ്രശ്നത്തിന് ഉടൻ പരിഹാരമുണ്ടാകുമെന്നാണ് പ്രതീക്ഷ.